ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലക്ഷ്മിയെ തകർത്തുകൊണ്ടാണ് പിങ്കി ആ ഒരു സത്യം പറഞ്ഞത്. ഓരോരുത്തരോട് ഓരോരുത്തരോടായിട്ട് മാറി മാറി ചോദിച്ച നമ്മുടെ ലക്ഷ്മി എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞു. ലക്ഷ്മിയുടെ മുന്നിൽ സത്യങ്ങൾ തുറന്നു പറയാതിരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവർ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അതുപോലെ തന്നെ തൻ്റെ ഭാഗത്തുണ്ടായ തെറ്റിനെ പറ്റിയും താൻ ആരെയും ചതിച്ചിട്ടില്ലെന്നുള്ള കാര്യങ്ങൾ കാര്യങ്ങളും ഒക്കെ സുജാത പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനോ ഉൾക്കൊള്ളാനോ നമ്മുടെ ലക്ഷ്മി തയ്യാറായിരുന്നില്ല. ലക്ഷ്മിക്ക് അത് ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല. കാരണം ഇത്രയും കാലം സ്വന്തം ഭർത്താവ് തന്നെ മാത്രം സ്നേഹിച്ച് ജീവിച്ച ഒരു വ്യക്തിയാണെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടെ ചേർന്ന് തന്നെ കള്ളിയാക്കി ആ ഒരു ഇതിലൊക്കെയാണ് നമ്മുടെ ലക്ഷ്മി ചിന്തിച്ചതും പറയുന്നതും. അത് കഴിഞ്ഞ് നമ്മുടെ നന്ദയാണെങ്കിൽ ലക്ഷ്മിയുടെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കുമ്പോൾ, നിന്നെ ഞാൻ എൻ്റെ മരുമകളായിട്ടല്ല മകളായിട്ടാണ് കണ്ടത്, ഇനിയിപ്പോൾ എല്ലാവർക്കും ഞാനാണ് ഒരു തടസ്സം, ആ ഒരു രീതിയിലൊക്കെ സംസാരിച്ചു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തത് കൊണ്ട് അച്ഛനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റുമോ എന്ന് നമ്മുടെ ഗൗതം ഒന്ന് ചോദിച്ചപ്പോൾ ഒരു നോട്ടം നോക്കി, എന്താ പറയുന്നത്, ഒന്നുമല്ലാത്തതുപോലെ കുറേ നേരം തളർന്നങ്ങനെ അങ്ങ് നിന്നു. എന്നിട്ട് എല്ലാവർക്കും അച്ഛനെ മതി, ഇത്രയും കാലം കൂടെ ജീവിച്ച അമ്മയെ ആർക്കും വേണ്ട അല്ലേ എന്ന് ചോദിക്കുന്നു. അമ്മ ഞാൻ അങ്ങനെയല്ല, അമ്മ പറയുന്നതൊന്ന് കേൾക്കെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ഇനി ആരും ഒന്നും എന്നോട് പറയണ്ട, എനിക്കൊന്നും കേൾക്കേണ്ട കാര്യമോ ഇല്ല എന്ന് ലക്ഷ്മി പറയുക. അപ്പം എല്ലാവരെയും എനിക്ക് മനസ്സിലായി, ഞാൻ വെറും വിഡ്ഢിയായിരുന്നു, ഈ ജീവിതത്തിൽ എനിക്ക് ഒരു റോളും ഉണ്ടായിരുന്നില്ല എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. എല്ലാവരും കൂടി ചേർന്ന് എന്നെ ചതിക്കുകയായിരുന്നു. പിങ്കി മോള് പറഞ്ഞത് തന്നെയാണ് സത്യം, പിങ്കി മോളാണ് എന്നോട് നീതി പുലർത്തിയത്, നീതി കാണിച്ചത്. ഇതൊക്കെ പറഞ്ഞ് പിങ്കി മോളെ അങ്ങ് പിടിച്ച് തലയിലേക്ക് അങ്ങ് വയ്ക്കുവാണ്. പിങ്കി മോളാണെങ്കിൽ അപ്പുറം മാറി നിന്ന് ഇതൊക്കെ കണ്ട് നല്ല ഭേഷായിട്ടങ്ങ് ആസ്വദിക്കുന്നുമുണ്ട്. കാരണം ഇവരുടെ ജീവിതം തകർന്നു, ഇവരുടെ കുടുംബം തകർന്ന് തരിപ്പണമായി. തനിക്ക് കിട്ടാത്ത ഗൗതത്തിന് ഇനി ഒരിക്കലും ഒരു സമാധാനം നിറഞ്ഞ ജീവിതം വേണ്ട എന്ന് പിങ്കി അങ്ങ് തീരുമാനിക്കുന്നു. അവിടെ തുടങ്ങിയതാണല്ലോ ഈ പ്രശ്നങ്ങൾ മുഴുവനും. അത് എന്തായാലും നല്ല ഭംഗിയായിട്ട് തന്നെ അവസാനിക്കുന്നത് പിങ്കി നോക്കിക്കൊണ്ട് നിൽക്കുക. അങ്ങനെ നമ്മുടെ ലക്ഷ്മിയോട് ഈ കാര്യങ്ങളെല്ലാം പറ ലക്ഷ്മി ഈ കാര്യങ്ങളെല്ലാം ഇവരോട് പറയുമ്പോൾ അവർക്ക് പറയാനുള്ളത് കേൾക്കാനുള്ളൊരു മനസ്സ് ലക്ഷ്മി കാണിക്കുന്നില്ല. ആരും പറയുന്നത് തനിക്ക് കേൾക്കണ്ടെന്നും ഇനി നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചങ്ങ് ജീവിച്ചോ, അതിനിടയിലേക്കൊരു തടസ്സമായി ഞാൻ വരുന്നില്ലെന്നും പറഞ്ഞ് അങ്ങനെ ദേ പറയുക കേട്ടോ. അപ്പം അങ്ങനെ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതം, അമ്മ ഞാൻ പറയുന്നത് വേണ്ട, എനിക്കിനി ഒന്നും കേൾക്കണ്ട, നിങ്ങളെല്ലാവരും ചേർന്ന് അവരും ചേർന്ന് അച്ഛനെയും കൂട്ടി സുഖമായിട്ട് ജീവിച്ചോളാൻ പറഞ്ഞ് ഈ ലക്ഷ്മി ബെഡ്റൂമിലേക്ക് ഒരു ഒറ്റ ഓട്ടമായിരുന്നു. അവിടെ ചെന്ന് മക്കൾ രണ്ടുപേരും കൂടെ വാതിലിൽ കുറേ കൊട്ടി വിളിച്ചു. പക്ഷേ കതക് എവിടെ തുറക്കാൻ. അപ്പോഴേക്കും പിങ്കി പുറകിൽ നിന്ന് ഇതെല്ലാം കണ്ട് ആസ്വദിച്ചങ്ങനെ നിൽക്കുക. പിങ്കിക്ക് വളരെ സന്തോഷമായി. ഇനിയിപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംഭവിക്കും, ലക്ഷ്മി മരിച്ചാലും ലക്ഷ്മി ജീവിച്ചാലും ഇതെല്ലാം നമ്മുടെ പിങ്കി ആസ്വദിക്കുന്ന കാര്യങ്ങളാണ്.
ജീവിച്ചാലും ചത്ത ശവം പോലെ തന്നെയായിരിക്കും നമ്മുടെ ലക്ഷ്മി ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാന്നുള്ള കാര്യം കൃത്യമായിട്ടറിയാം പിങ്കിക്ക്. ആ അങ്ങനെ ഇവർ അമ്മയും മക്കളും തമ്മിലുള്ള പ്രശ്നമൊക്കെ കണ്ട് വളരെ ഇഷ്ടത്തോടു കൂടി പിങ്കി ഇങ്ങനെ നോക്കുക, എൻ്റെ ജീവിതം തകർത്ത് എൻ്റെ മനസ്സ് വേദനിപ്പിച്ച ഗൗതം, നീ ഇനി സ്വസ്ഥമായിട്ട് ജീവിക്കണ്ട, നിന്നെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഞാൻ വിടില്ല. ഇതൊക്കെയാണ് ആശാത്തി അവിടെ നിന്ന് ഇങ്ങനെ മനസ്സിൽ പറയണത്. എന്തായാലും ആ ഒരു സംസാരവും കാര്യങ്ങളും ഇതൊക്കെ ഇങ്ങനെ പിങ്കി അവിടെ സ്വയം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ പിങ്കിയെ പോലും ഞെട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ പിങ്കിയുടെ പ്ലാനുകളെല്ലാം തകർത്തുകൊണ്ടാണ് ആ രണ്ട് വ്യക്തികൾ ആ വീട്ടിലേക്ക് വരുന്നത്. അതും നമ്മുടെ മഹേശ്വരൻ കൂട്ടിക്കൊണ്ട്. ഇവിടെ നടന്ന ഭൂകമ്പങ്ങളൊന്നും അറിയാതെ ഏട്ടത്തിയെയും ഏട്ടത്തിയുടെ അനുജത്തിയെയും ഒക്കെ കൂട്ടിക്കൊണ്ട് വരികയാണ് നമ്മുടെ മഹേശ്വരൻ. അങ്ങനെ മഹേശ്വരനും ആൾക്കാരും കൂടെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്ന സമയത്ത് അവർ മോഹിനിയും അതുപോലെ പവിത്രയും ഇവരെല്ലാവരും അവിടെ പുറത്തുണ്ട്. അപ്പം അവരെല്ലാവരും ഏട്ടത്തി വരുമെന്ന് അറിഞ്ഞതോടെ ഏട്ടത്തിയെ കാണാനുള്ള ആ ഒരു ആകാംക്ഷയിൽ ഇരിക്കുവാണ്. ആ സമയത്താണ് ഇവർ വന്ന് കയറുന്നത്. അങ്ങനെ ഇവർ വന്നു. ഇവർ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ വണ്ടിക്കകത്ത് അവരുണ്ടെന്നുള്ള കാര്യം മോഹിനിക്കൊക്കെ അറിയാലോ. അപ്പോൾ ഏട്ടത്തിയെ കാണാനും കണ്ടപാടെ സോപ്പിടാനും വേണ്ടി കാത്തു നിൽക്കുമായിരുന്നു. കൃത്യമായിട്ട് തന്നെ അവരങ്ങോട്ടേക്ക് വരികയും ചെയ്തു. ഇവരെ കണ്ടപ്പോഴേക്കും മഹേശ്വരനെ കണ്ടപ്പോഴേക്കും ഓടി ഇറങ്ങി മോഹിനിയൊക്കെ ചെന്നു. എന്നിട്ട് ഏട്ടാ ഏട്ടത്തി എവിടെ ഏട്ടത്തി എവിടെയെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഏട്ടത്തി പതുക്കെ ഗ്ലാസ്സൊക്കെ താഴ്ത്തി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഏട്ടത്തി മാത്രമല്ല മറ്റൊരാളും കൂടി നമ്മുടെ അരികിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ മറ്റൊരാളോ അതാരാണെന്ന് നോക്കിക്കൊണ്ട് ഇവരിങ്ങനെ നിൽക്കും. ആരാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങാനായിട്ട് തുടങ്ങുന്നത് നോക്കുമ്പോൾ എന്താ, അരുന്ധതി ഇറങ്ങുന്നതിന് മുൻപ് തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നിൽക്കുന്നത് അരുന്ധതിയുടെ അനുജത്തി. അപ്പോൾ ആ വ്യക്തിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ഒത്തിരി എന്താ പറയുന്നത് ഒത്തിരി സന്തോഷമായി. അയ്യോ ഇത് ആരാ ഇതീ വന്നിരിക്കണേന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവർ ഭയങ്കര സ്നേഹപ്രകടനം. വന്ന സ്ത്രീയും അതുപോലെ തന്നെ ഇവരോട് വളരെ കാര്യമായിട്ട് തന്നെയാണ്, എന്നെ അറിയോ, എന്നെ ഓർമ്മയുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ച്. അപ്പോൾ എല്ലാവരും ഇറങ്ങുന്നു. പിന്നെ വിശേഷങ്ങളൊക്കെ പറയുന്നു. എന്നാലും എൻ്റെ ഏട്ടത്തി ഏട്ടത്തി എന്തൊരു പോക്കായി പോയത് എന്നൊക്കെ ചോദിച്ച് മോഹിനിയും അതുപോലെ തന്നെ വല്യമ്മയും ഞങ്ങൾ കാത്തിരിക്കായിരുന്നെന്നും പറഞ്ഞു പവിത്ര. പുറത്ത് ഇവർ വന്നതോ അല്ലെങ്കിൽ ഈ കണ്ട കാര്യങ്ങളെല്ലാം നടക്കുന്നതോ അകത്തുള്ളവരാരും അറിയുന്നില്ല. കാരണം ഒരാൾ ജീവി ജീവിതം തന്നെ വേണ്ട, ജീവൻ അവസാനിപ്പിക്കാൻ പോവുകയാണെന്നും പറഞ്ഞ് അവിടുന്ന് അങ്ങ് പോയതേ ഉള്ളൂ. അപ്പോൾ പിന്നെ ആ ജീവൻ രക്ഷിക്കാനുള്ള പരിശ്രമത്തിലാണ് ബാക്കി രണ്ടുപേര്. അപ്പോൾ ഇവിടെ ഇവർ വന്നതോ ഈ കാണിക്കുന്നതൊന്നും ഇവരറിയുന്നില്ല. അപ്പം അകത്ത് ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങൾ പുറത്ത് നിൽക്കുന്നവരും അറിയുന്നില്ല. എന്തായാലും ഇവരെ വളരെ സന്തോഷത്തോടെ പുറത്ത് നിന്നവർ സ്വീകരിച്ചു. എന്നിട്ട് അകത്തേക്ക് കയറ്റിക്കൊണ്ട് വരിക. അപ്പം എല്ലാവരും കൂടെ അകത്തേക്ക് വന്നു. അകത്തേക്ക് വന്നപ്പോൾ അതേ നമ്മുടെ ഗൗതവും നന്ദയും ഇങ്ങനെ നിൽക്കുന്നു. ഗൗതവും നന്ദയും ഇവരെ കണ്ടപ്പോഴേക്കും വല്ലാതെ ഇങ്ങനെ ആയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവർക്കൊരു സന്തോഷമില്ല അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ. ഗൗതം മോനേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ, അപ്പോൾ വല്യമ്മ എന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഇവരിങ്ങനെ നിൽക്കണം. അപ്പം ലക്ഷ്മി കയറി വാതിലടച്ചപ്പോൾ എല്ലാവരും ലക്ഷ്മി ഇന്ത്യയിലേക്ക്. അപ്പോൾ പിങ്കിയും ഞെട്ടിപ്പോയി. ശരിക്കും അവർ കൃത്യസമയത്ത് ഈ വീട്ടിലൊരു ദുരന്തം സംഭവിക്കുമെന്നുള്ള ആ ഒരു സൂചന കിട്ടിയ സമയത്ത് തന്നെ കൃത്യമായിട്ട് അവരെത്തിയത് പിങ്കിക്ക് വലിയ തിരിച്ചടിയായിപ്പോയി. പിങ്കി എന്നിട്ട് ഇങ്ങനെ ഒന്നും അല്ലാത്തതുപോലെ നിൽക്കുക. അപ്പോഴേക്കും വല്യമ്മയെ കണ്ടതിൻ്റെ വല്യമ്മയെ കണ്ടതിൻ്റെ ആ ഒരു സന്തോഷ പ്രകടനമൊക്കെ ഇങ്ങനെ മരുന്നിന് വേണ്ടി കാണിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് പിങ്കി അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ കയറി വന്നതും എല്ലാവരും ലക്ഷ്മിയാണ് ചോദിച്ചത്, ലക്ഷ്മി എവിടെ, ലക്ഷ്മി എവിടെയെന്ന്. അപ്പോൾ ലക്ഷ്മിയമ്മായി അകത്തുണ്ട് എന്ന് പിങ്കി പറഞ്ഞു. അകത്ത് കയറിയിരിക്കുന്നു, എന്തു പറ്റി ലക്ഷ്മിക്ക്? ലക്ഷ്മി അങ്ങനെ മുറിക്കകത്ത് കയറി ഇരിക്കാത്തതാണല്ലോ, എന്താ കാര്യം എന്നൊക്കെ ഇവരിങ്ങനെ ചോദിക്കുമ്പോൾ അതെ പിന്നെ അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്നത് ഇനിയിപ്പോൾ ലക്ഷ്മി പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ പിങ്കിയുടെ നാവിലാണ് കാര്യങ്ങളെല്ലാം ഇരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം പിങ്കി ഇവരോടും പറയും. പറയാതെ ഒരു നിവർത്തിയില്ല. അല്ലാതെ പറഞ്ഞില്ലെങ്കിൽ പിങ്കിക്ക് ആ ഒരു ചൊറിച്ചിലങ്ങ് മാറില്ല. അതുകൊണ്ട് പിങ്കി അത് പറയും. അപ്പം അമ്മ മുറിയിൽ കയറി കതകടച്ചതാണ് ഈ ഒരു രീതിയിൽ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ ചേട്ടത്തി, അതായത് വല്യമ്മ ചെന്ന് ഡോറയിൽ കൊട്ടി വിളിക്കുക, ലക്ഷ്മി ലക്ഷ്മി നീ കതക് തുറക്ക്, ലക്ഷ്മി ഇത് ഞാനാ അരുന്ധതി ഏടത്തിയാ, നീ കതക് തുറക്കെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറേ നേരം കൊട്ടി. ഇതെന്താ ഇത് ലക്ഷ്മി കതക് തുറക്കാത്ത, ഇവിടെ എന്താ സംഭവിച്ചത്, ഇതൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ കൊട്ടി വിളിക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഏട്ടത്തിയാണെന്ന് കേട്ടതും നമ്മുടെ ലക്ഷ്മി വന്ന് വാതിലങ്ങ് തുറന്നു. വാതിൽ തുറന്നപ്പോൾ നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവർക്കൊക്കെ ഒരു അത്ഭുതം, ഇതെന്താ ലക്ഷ്മിക്ക് പറ്റിയേ, ലക്ഷ്മി എന്താ ഇങ്ങനെ നിൽക്കണേ? കാരണം മുടിയൊക്കെ അഴിച്ചിട്ട് കരഞ്ഞ് നിലവിളിച്ച് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഇവിടെ ആൾക്കാരും ബഹളവും കാര്യങ്ങളൊക്കെ വരികയും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മുറിയിലിരുന്ന് നമ്മുടെ ഗാഥയും അതുപോലെ തന്നെ സുജാതയും ആകെ വിഷമിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ എന്തൊക്കെ ഇതുങ്ങൾ നേരിടേണ്ടി വരും എന്നറിയില്ലല്ലോ. അപ്പൊ അതിൻ്റെ ആ ഒരു വിഷമത്തിൽ അവരങ്ങനെ ഇരിക്കുക. അപ്പൊ ലക്ഷ്മിയോട് മഹേശ്വരനും ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി നിനക്ക് എന്താ പറ്റിയതെന്ന് ചോദിച്ച് ലക്ഷ്മിയുടെ അടുത്തേക്ക് വരുമ്പോഴേക്കും തൊട്ടു പോകരുത് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് മഹേശ്വരനോട് ദേഷ്യപ്പെടുന്നു ലക്ഷ്മി. അപ്പോഴും ഇവർക്കാർക്കും കാര്യം മനസ്സിലാകുന്നില്ല. നന്ദയാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഗൗതമാണെങ്കിലും ഒന്നും പറയുന്നില്ല. അപ്പൊ പിങ്കി പറഞ്ഞു, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, എന്താണെന്ന് ഞാൻ പറയാമെന്നും പറഞ്ഞ് ഇവരുടെ എല്ലാവരുടെയും മുന്നിലേക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പിങ്കി തന്നെ മുൻകൈ എടുക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നാളത്തെ നമ്മുടെ എപ്പിസോഡ് വരുന്നത്. അപ്പൊ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി. See again, take care, bye bye, good night, take care.